നമസ്കാരം. ദേശീയ രാഷ്ട്രീയത്തിൽ ഇതുവരെ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണച്ചു വന്ന ആർ എസ് എസ് ഇടയുകയാണ്. R S S B J P ബന്ധത്തിലെ അസ്വാരസ്യങ്ങളും കല്ലുകടിയുമൊക്കെ മറനീക്കി പുറത്തു വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരോക്ഷ വിമർശനവുമായി ആർ എസ് എസ് രംഗത്ത് വന്നിരിക്കുന്നത് ദേശീയ മാധ്യമങ്ങളിൽ മുഖ്യ വാർത്തയായത് രാജ്യത്ത് R S S B J P ബന്ധത്തിലെ വിള്ളലായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ചില ആളുകൾ ഭഗവാനാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിച്ചതാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. ചില ആളുകൾക്ക് അതിമാനുഷികനാകാനും പിന്നീട് ഭഗവാനാകാനുമാണ് ആഗ്രഹം. ഭഗവാനായാൽ പിന്നെ വിശ്വരൂപം തന്നെയാകണമെന്നും അവിടെ അവസാനിക്കുമോ എന്ന് അറിയില്ലെന്നുമാണ് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിലെ ബിഷ്ണുപൂരിൽ വികാസ് ഭാരതി എന്ന എൻ ജി ഒ സംഘടിപ്പിച്ച ഗ്രാമതല സമ്പർക്ക പരിപാടിയിലായിരുന്നു മോഹൻ ഭാഗവത് ഇങ്ങനെ പറഞ്ഞത്. പുരോഗതിക്ക് ഒരിക്കലും അന്ത്യമില്ല. ചില ആളുകൾക്ക് സൂപ്പർമാൻ ആകണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ ആഗ്രഹം അവിടെ അവസാനിക്കുന്നില്ല. പിന്നെ ദേവതയാകണമെന്ന് തോന്നും, പിന്നെ ഭഗവാനാകണമെന്നും. എന്നാൽ ഭഗവാൻ പറയുന്നു താൻ വിശ്വരൂപം തന്നെയാണെന്ന്. അതിലും വലുത് വേറെയുണ്ടോ എന്ന് ആർക്കും അറിയില്ല എന്നും മോഹൻ ഭാഗവത് വിമർശനം ഉന്നയിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മോഹൻ ഭാഗവത്തിന്റെ ഈ വിവാദ പ്രസ്താവന. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പുറകെ അഹങ്കാരമാണ് ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറച്ചതെന്ന ആർ എസ് എസ് പ്രതികരണവും കൂടുതൽ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. നരേന്ദ്രമോദി കഴിഞ്ഞാൽ രാജ്യത്തെ ബി ജെ പി നേതാക്കളിൽ കരുത്തനെന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ബി ജെ പിയുടെ യു പി നേതൃത്വം രംഗത്ത് വന്നതിന് പിറകെയാണ് R S S B J P ബന്ധം കൂടുതൽ വഷളായിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിക്ക് ഏറെ നിർണായക സ്വാധീനമുള്ള ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ ഭാവിയെ പോലും ബാധിക്കുന്ന സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഉപമുഖ്യമന്ത്രി Keshav Prasad Maurya B J P ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച സാധാരണ പ്രവർത്തകനായി തുടരാനാണ് തനിക്ക് താൽപര്യമെന്ന് നദ്ദയെ മൗര്യ അറിയിച്ചെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. യു പിയിൽ യോഗി ആദിത്യനാഥിനെതിരെ ബി ജെ പി ഒതുക്കൽ തന്ത്രങ്ങൾ പയറ്റുന്നുണ്ടെന്ന സൂചനകൾ പുറത്തു വന്ന പിറകെയാണ് R S S B J P ബന്ധം കൂടുതൽ വഷളാവുന്നത്. കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് ഉടൻ ഇടപെടണമെന്ന് ഭൂരിപക്ഷം B J P M L എമാരും ആവശ്യപ്പെട്ടത് ആർ എസ് എസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
ഉത്തർപ്രദേശ് ബി ജെ പി നേതാക്കൾക്കിടയിൽ ഭിന്നിപ്പ് ശക്തമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ യു പി സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് വിശകലന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന പതിനഞ്ച് പേജുള്ള റിപ്പോർട്ട് യു പി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പരീക്ഷാ പേപ്പർ ചോർച്ച, സർക്കാർ ജോലികളിലെ കരാർ നിയമനം തുടങ്ങി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ അസംതൃപ്തരാണെന്നാണ് യോഗി ഭരണത്തെ അക്ഷരാർത്ഥത്തിൽ പഴിചാരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അമേഠി, അയോധ്യ എന്നീ മണ്ഡലങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് നടത്തിയ അവലോകനത്തിൽ നാൽപ്പതിനായിരം പേരുടെ അഭിപ്രായങ്ങളാണ് ശേഖരിച്ചിരിക്കുന്നത്. പഠനപ്രകാരം എട്ട് ശതമാനം വോട്ട് വിഹിതം പാർട്ടിക്ക് കുറഞ്ഞു. പ്രധാനമായും ആറ് കാരണങ്ങളാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാന ഭരണത്തിലെ വീഴ്ച, ഭരണതലത്തിലെ ഇടപെടൽ, പാർട്ടി പ്രവർത്തകർക്കിടയിലെ അതൃപ്തി, അടിക്കടിയുള്ള ചോദ്യപേപ്പർ ചോർച്ച, സർക്കാർ പദവികളിൽ കരാർ തൊഴിലാളികളെ നിയമിക്കൽ, സംവരണത്തിലെ നിലപാട് എന്നിവ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പതിനഞ്ച് ചോദ്യപേപ്പർ ചോർച്ചാ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. സർക്കാർ ജോലികളിൽ കരാർ തൊഴിലാളികളെ കുത്തിനിറച്ചതും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ശക്തപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ ആരോപിച്ചിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം യു പിയിൽ കാര്യമായി ഇടപെടണമെന്ന് B J P M L എമാർ ആവശ്യപ്പെടുന്നതും യോഗി ആദിത്യനാഥിനെ ലക്ഷ്യമിട്ടാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സമാജ്വാദി കോൺഗ്രസ് സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിനാല് സീറ്റുകൾ ഉണ്ടായിരുന്ന എൻ ഡി എ മുപ്പത്തി ആറ് സീറ്റുകളിലേക്ക് ഒതുങ്ങുകയാണ് ഉണ്ടായത്. ആർ എസ് എസിന്റെ പിന്തുണയുള്ള യോഗിയെ ഒതുക്കാനുള്ള ബി ജെ പി നീക്കത്തിന് പിറകെയാണ് നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിച്ച് ആർ എസ് എസ് മേധാവി രംഗത്ത് വന്നിരിക്കുന്നത്. നന്ദി.